ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 10-ാം അധ്യായം 37-ാം വാക്യം. എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. ഇന്ന് വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മോട് പറയുന്നത് ഏറ്റവും കൂടുതൽ ദൈവത്തെ സ്നേഹിക്കാനായിട്ടാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയല്ലേ? ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ആ സ്നേഹത്തിന് ഒരു കുറവ് സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും ദൈവത്തെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചാല് അതിനുത്തരം പലപ്പോഴും അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മുടെ ജീവിതത്തില് നമ്മൾ ദൈവത്തെ എപ്പോഴാണ് സ്നേഹിക്കുന്നത്? എപ്പോഴാണ് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത്? എൻ്റെ ജീവിതത്തിലെ എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാർത്ഥത നിറഞ്ഞ സ്നേഹത്തോടുകൂടി ഞാൻ ദൈവസന്നിധിയിൽ വരാറുണ്ടല്ലേ? എൻ്റെ ആവശ്യം നിറവേറ്റണം, അതിനുവേണ്ടിയാ പലപ്പോഴും ഞാൻ ദൈവസന്നിധിയിൽ വരുന്നതും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും. ഈ സ്നേഹം ഒരിക്കലും ആഴമുള്ളതല്ല, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്നേഹമല്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് സ്വാർത്ഥത നിറഞ്ഞ സ്നേഹത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ സ്വാർത്ഥത നിറഞ്ഞ സ്നേഹമല്ല. അതുകൊണ്ടാണ് വചനത്തില് കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുന്നത്, മാതാവിനെയോ പിതാവിനേക്കാൾ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കണം. നിന്റെ ജീവിതത്തില് ഏറ്റവും പ്രധാനപ്പെട്ടത് നിന്റെ ദൈവമായിരിക്കണം. ദൈവത്തെക്കാൾ ഉപരിയായിട്ട് മറ്റൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തില് ഈ ഒരു വചനം എത്രമാത്രം പ്രായോഗികമാക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്? എന്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ സ്വാർത്ഥതയോടുകൂടി ആവശ്യങ്ങളിൽ മാത്രം തേടുന്ന ഒരു വ്യക്തിയാണോ എൻ്റെ ദൈവം? ആണെങ്കിൽ ആ സ്നേഹം എൻ്റെ ദൈവത്തിന് ആവശ്യമില്ല എന്ന് തിരിച്ചറിയാം. ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണം. ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ തള്ളി പറഞ്ഞാലും ഒരിക്കലും തള്ളിപ്പറയാതെ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആ സ്നേഹം മനസ്സിലാക്കണം. എനിക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ കുരിശിൽ ചിന്തിയ ആ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലും എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കും. നമുക്കറിയാം, പലപ്പോഴും പല അപകടങ്ങളിൽ നിന്ന് എൻ്റെ ഈ ദൈവം എന്നെ പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടുണ്ടല്ലേ?
പല കാര്യങ്ങളിൽ നിന്നും പല പ്രശ്നങ്ങളിൽ നിന്നും എൻ്റെ ദൈവം എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഈ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്കും തിരിച്ച് അതേപോലെ സ്നേഹിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ദൈവമായിക്കൊള്ളട്ടെ. ആ ദൈവത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കുവാനായിട്ട്, ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.